ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം നടത്തി. ചലച്ചിത്ര സംവിധായകൻ വിനയൻ സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ചു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം നടന്നു. ഹരിനാമകീർത്തനം, ഭാഗവത പാരായണം, പ്രഭാഷണം, തിരുവാതിര, കവിയരങ്ങ്, തിരുവാതിര എന്നിവയ്ക്ക് ശേഷമാണ് സാംസ്കാരിക സമ്മേളനം നടന്നത്. സാംസ്കാരിക സമ്മേളനം ചലച്ചിത്ര സംവിധായകൻ വിനയൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പറയുന്ന പോലെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ നമ്മുടെ സംസ്കാരത്തിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ജനങ്ങൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. അതിനെതിരെയുള്ള ഒത്തിരി പോരാട്ടങ്ങൾ നമ്മുടെ നവോത്ഥാന നായകർ നടത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇന്ന് നെഞ്ചു വിരിച്ച് നമ്മുടെ ചെറുപ്പക്കാർക്ക് മുണ്ടുമടക്കി കുത്തി നമ്മുടെ വഴികളിലൂടെ ജാതി മത ഭേദമില്ലാതെ നടക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇന്നുണ്ടാക്കിയത് ഒത്തിരി പേരുടെ ജീവത്യാഗവും അവരുടെ പോരാട്ടവും മൂലമാണ്.
ക്ഷേത്ര ഭരണസമിതി കാര്യനിർവഹണ സമിതി അംഗം കെ പി ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ അധ്യക്ഷനായി. കവി മുരുകൻ കാട്ടാക്കട മുഖ്യപ്രസംഗം നിർവഹിച്ചു. Advocate K H Babujan, Vallikkavu Mohandas, Biju Muhammad, A M Muhammad, Shaheera Naseer, V Vijayakumar, Thodiyoor Vasanthakumari, doctor Manampally Sisupalan, Ilippakulam Raveendran, Mangad Subin Narayanan, Kadathur Mansoor, B Ravikumar എന്നിവർ സംസാരിച്ചു. ഭരണസമിതി അംഗം സജീവ് കളരിക്കമണ്ണേൽ കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് ദീപാരാധന, തിരുവാതിര, ഭരതനാട്യം, കലാസന്ധ്യ, മത്സര നാടകം, കരോക്കെ ഗാനമേള, നൃത്തനാടകം എന്നിവ നടന്നു. CD NET News, Ochira.